നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. നാടിനെ നയിക്കാൻ നായകന്മാർ. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാരെയും ഉപാധ്യക്ഷന്മാരെയും തെരഞ്ഞെടുത്തു. ജില്ലാ പഞ്ചായത്ത് ടി എം ശശി നയിക്കും, എൻ സരിത വൈസ് പ്രസിഡന്റ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിക്കും. ഈ മാസം 30-ന് തേവർകാട് കൺവെൻഷൻ സെന്ററിലാണ് കുടുംബസംഗമം. ഉത്സവ നിറവിൽ മഞ്ഞപ്ര ആറാട്ട്. മഞ്ഞപ്ര ആറാട്ട് മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. നാടിനെ നയിക്കാൻ നായകന്മാർ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരെ തെരഞ്ഞെടുത്തു. palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി cpim ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശിയും വൈസ് പ്രസിഡന്റായി എൻ സരിതയും തെരഞ്ഞെടുത്തു. alathur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി cpim ജില്ലാ കമ്മിറ്റി അംഗം ടി കണ്ണനെ തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി സി അംബികയെയും തിരഞ്ഞെടുത്തു. vandazhy ഗ്രാമപഞ്ചായത്ത് LDFിലെ പ്രസിഡന്റായി ശാരദാ ഗോപിനാഥും വൈസ് പ്രസിഡന്റായി എസ് സന്തോഷും തെരഞ്ഞെടുക്കപ്പെട്ടു. kizhakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി LDFിലെ പി എം കലാധരനും
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പി എം കലാധരൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വൈസ് പ്രസിഡന്റായി ലളിതാ ചന്ദ്രനും തെരഞ്ഞെടുക്കപ്പെട്ടു. Vadakkencherry ഗ്രാമപഞ്ചായത്തിൽ UDF പിന്തുണയോടുകൂടി സി പ്രസാദ് പ്രസിഡന്റായും
നിയമാനുസൃതം നടപ്പാക്കിയ
നിയമാനുസൃതം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും ഞാൻ എൻ്റെ
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും ഞാൻ എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന്
വൈസ് പ്രസിഡന്റായി ശശികല ടീച്ചറെയും തെരഞ്ഞെടുത്തു. kanambra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി LDFിലെ പി വിജയകുമാരിയും
kanambra ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പി വിജയകുമാരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വാസത്തോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
വൈസ് പ്രസിഡന്റായി കെ അബ്ദുൾ ഷുക്കൂറും തെരഞ്ഞെടുക്കപ്പെട്ടു.
kanambra ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ അബ്ദുൽ ഷുക്കൂർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്നും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പുതുക്കോട്ടിൽ UDFിലെ കെ ഉദയൻ പ്രസിഡന്റായും I Shahida vice പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. alathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ഹരിത സുഭാഷും വൈസ് പ്രസിഡന്റായി ആർ വിനോദും തെരഞ്ഞെടുത്തു.
alathur ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഹരിത കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാര.